നമസ്കാരം, സുനിലാണ് കേട്ടോ, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ആനച്ചാലിലാണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു എട്ടേക്കർ ഏലത്തോട്ടമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും പ്രത്യേകിച്ച് ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു ഭാഗമാണ്, പ്രദേശമാണ് ആനച്ചാൽ ഭാഗം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലം തന്നെയാണ്. നിലവിൽ മൂവായിരത്തോളം ചോട് ചെടിയാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ആനച്ചാൽ ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് ഉള്ളത്. ആവറേജ് പണിയൊക്കെ തീർത്തിരിട്ടിരിക്കുന്ന ഒരു തോട്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ജോലിക്കാരെയൊക്കെ കിട്ടുന്ന മേഖല കൂടിയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പുള്ള മേഖലയാണ് ആനച്ചാൽ ഭാഗമല്ല. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണി ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവുമുണ്ട്. ചുറ്റുപാടൊക്കെ നിരവ നിരവധി റിസോർട്ടുകളൊക്കെയുള്ള മേഖലയാണ്. റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു മേഖല കൂടിയാണ്.
എങ്ങനെ എങ്ങനെയൊക്കെ അവർക്ക് പൈസ കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? കാർഡ് കൊടുക്കണ്ടേ? ഉടമസ്ഥ കൊടുത്തതാണോ?
നിലവിൽ ഈ സ്ഥലത്ത് പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിക്ക് ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. പഴയ വീടാണ്, ജോലിക്കാരൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അതുപോലെ തന്നെ വലിയ ഒരു പടുതാക്കുളമുണ്ട് ഇതിൽ. സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട് കേട്ടോ. വലരിയിൽ നിന്നാണ് ഓസിട്ട് വെള്ളം എടുക്കുന്നത്. തോട്ടം ആവറേജ് നല്ലൊരു തോട്ടമാണ്. മാവ്, പ്ലാവ്, മറ്റ് നിരവധി മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ.
ആനച്ചാൽ ടൗണിൽ നിന്ന് വെറും നാലര കിലോമീറ്റർ കഷ്ടി ദൂരം മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. നമുക്ക് നിലവിൽ ഈ സ്ഥലത്തുള്ള ചെറിയ വീടാണ്, ഷീറ്റ് മേഞ്ഞ വീടാണ്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. കോൺക്രീറ്റ് റോഡാണ്. മൊത്തം എട്ടേക്കർ സ്ഥലമാണ്. അതിൽ അഞ്ചേക്കറാണ് നമുക്ക് പട്ടയമുള്ളത് കേട്ടോ. ബാക്കി പട്ടയമില്ലാത്ത സ്ഥലമാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാല് സി ആർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.